ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ പരിചയപ്പെടാൻ പോകുന്നത് പത്ത് മണി, പോർട്ടുലക്ക, സെൻട്രല തുടങ്ങിയ വെറൈറ്റികൾ വളർത്തുന്നവർ ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന, ഇന്നും ഫ്ലവർ ചെയ്യുന്ന, കാണാൻ വേണ്ടി വളർത്താൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള, വളരെ സെൻസിറ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ ലോക്കൽ മാർക്കറ്റിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു ഇനമാണ് നമ്മുടെ ഈ പത്ത് മണി സെൻട്രല വെറൈറ്റികളൊക്കെ. അപ്പോൾ അത് വളർത്തുമ്പോൾ ഉള്ള പ്രധാന സംരക്ഷണം എന്ന് പറയുന്നത്, ഒന്ന്, അതിൻ്റെ തണ്ട് വെള്ളം കെട്ടിക്കിടന്ന് ചീഞ്ഞു പോകാതിരിക്കുക എന്നുള്ളതും, രണ്ട്, വെയിൽ വേണം, നല്ല രീതിയിലുള്ള വെയിൽ അവയ്ക്കുണ്ടാകണം, നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തേന്ന് പറയുന്നത് അതിൻ്റെ ഫെർട്ടിലൈസറാണ്. ഫെർട്ടിലൈസർ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഫ്ലവർ ചെയ്യും. പക്ഷേ ഫെർട്ടിലൈസർ കൊടുക്കാതെ വളർത്തുന്ന ചെടികൾക്ക് വളരെ ശോഷിച്ച് ചെറിയ രീതിയിലുള്ള പൂക്കൾ വളരെയേറെ സമയങ്ങളെടുത്ത് പൂത്ത് മാറുന്നു. എന്നാൽ വളം കൊടുക്കുന്ന ചെടികളാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല കരുത്തുറ്റ രീതിയിൽ വളരുകയും ശാഖകൾ പൊട്ടുകയും അതേപോലെ തന്നെ പൂവിൻ്റെ സൈസൊക്കെ നല്ല രീതിയിൽ വളർന്നാണ് വലുതായിട്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ പത്ത് മണി സെൻട്രല തുടങ്ങിയ വെറൈറ്റികളൊക്കെ വളർത്തുന്ന സമയത്ത് നല്ല രീതിയിൽ വളം കൊടുത്ത് വേണം അവ വളർത്താൻ വേണ്ടി. അപ്പോൾ ആ അതിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ജൈവവളം, രാസവളം കൊടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ല രീതിയിൽ റിസൾട്ട് നൽകുന്ന, ചെടിക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത, നമുക്ക് എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു അടിപൊളി വളക്കൂട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ഇത് കീപ്പ് ചെയ്യാനും ഒരു പ്രശ്നവുമില്ല, സ്മെല്ലടിക്കാത്ത സാധനമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ പത്ത് മണി അല്ലെങ്കിൽ പോർട്ടുലക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് അതിനകത്ത് ഓറഞ്ച് സിംഗിൾ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിപ്പത്തിലുള്ള നല്ലൊരു ചെടിയാണ് ഇത്. സിംഗിൾ കളറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പത്ത് മണിക്ക് വരുന്ന രണ്ട് പ്രശ്നത്തെക്കുറിച്ചുള്ളൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരത് കണ്ടേരെ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നല്ല ഹെവി സൈസിൽ തന്നെ നിൽപ്പുണ്ട്. ജംബോ ഒന്നുമല്ല, സാധാ നോർമൽ സാധനം തന്നെയാണ്. പക്ഷേ നമ്മുടെ വളപ്രയോഗം കാരണം അത് ജംബോ സൈസ് പോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെവി സൈസായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇതൊരു ടയർ ചട്ടിയാണ്. ടയർ ചട്ടിക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ പത്ത് മണി നടുന്ന സമയത്ത് മണ്ണ് എപ്പോഴും ഇളക്കമുള്ള മണ്ണിൽ നടാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ഒത്തിരി താഴോട്ടൊന്നും വേരൊന്നും പോകാറില്ല. ഏറ്റവും ടോപ്പ് ലെയറിലാണ് ഇതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി മണ്ണൊന്നും വേണ്ട. പക്ഷെങ്കിൽ ഇളക്കമുള്ള, അത് നട്ടിരിക്കുന്ന സ്ഥലം എപ്പോഴും ഇളക്കമുള്ള മണ്ണുള്ള രീതിയിൽ നടാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറും അല്ലെങ്കിൽ ചെടി നല്ല രീതിയിലുള്ള ഗ്രോത്തും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നമുക്ക് ജൈവവളം എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത് അടിവളമായിട്ട് കൊടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കുഴയാത്ത ഉറയ്ക്കാത്ത രീതിയിൽ നമുക്കവയെ നടാൻ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തണ്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ട, ആ കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. മഴക്കാലത്ത് ഇവ ഏറ്റവും നല്ല രീതിയിൽ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മഴക്കാലം ഇത് സർവൈവ് ചെയ്ത് പൊക്കോളും. ഇല്ല എന്ന രീതിയിൽ മൊട്ടൊക്കെ ആയിട്ട് നിൽക്കുവാണെന്ന രീതിയിൽ മഴക്കാലത്ത് ഇവ അളിഞ്ഞു പോകാനുള്ള ടെൻഡൻസിയിലേക്ക് എത്തും. അത് മാത്രമാണ് മഴക്കാലത്തെ സംരക്ഷണം എന്ന് പറയുന്നത്. ഇത് ധാരാളം നമ്മുടെ തേനീച്ചകൾ ഇതിൽ ചുറ്റും പാറി പാറി പറന്ന് നടപ്പുണ്ട്. അപ്പോൾ ഇവയൊക്കെ പരാഗണം ചെയ്ത് പല മിക്സഡ് കളറുകളുണ്ടെങ്കിൽ, പല കളറുകൾ ചെടികൾ നമുക്കുണ്ടെങ്കിൽ അവയെല്ലാം ചേർത്ത് മിക്സഡൊക്കെ ഉണ്ടാക്കി തരും. അത്തരം കമ്പുകൾ നമുക്ക് ഫ്ലവർ അനുസരിച്ച് പ്രൊപ്പ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒന്ന് രണ്ട് മൂന്നാല് ഫ്ലവറുകൾ വരുന്നതും സെയിം പാറ്റേൺ ആണെങ്കിൽ നമുക്കതൊരു മറ്റൊരു പ്ലാന്റായിട്ട് പേരൻറ്റ് സ്റ്റോക്കായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനൊക്കെ സാധ്യമാകുന്നതാണ്.
ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പത്ത് മണി അല്ലെങ്കിൽ പോർട്ടുലക്ക സെൻട്രൽ വെറൈറ്റികൾ നടുന്ന സമയത്ത് അല്ലെങ്കിൽ പരിപാലിക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രധാന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മറ്റൊരു മിക്സഡ് പോട്ടാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരി കുറേ വെറൈറ്റികളുണ്ട്. Single colour, double colour, rose പോലത്തെ മൾട്ടി പെറ്റൽ, സിംഗിൾ പെറ്റൽ തുടങ്ങിയ എല്ലാത്തരം വെറൈറ്റികളും ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ്. ഇതുണ്ടല്ലേ, എല്ലാത്തരം സാധനങ്ങളുണ്ട്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു സൈസ് കണ്ടോ, നല്ല ജമ്പോ ഒന്നുമല്ല, നോർമൽ സൈസ്, നോർമൽ സാധനം തന്നെയാണ്. നല്ല ഹെവി സൈസിലാണ് സാധനങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം പത്തുമണി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്നാണെങ്കിൽ പുഴുവിൻ്റെ ശല്യം ഉണ്ടാകും. ഇത് നമ്മൾ വെള്ളമൊക്കെ കൊടുക്കുന്നതായതുകൊണ്ടും ഈർപ്പം നിലനിൽക്കുന്നു, നല്ല രീതിയിൽ ഫ്ലാ ലീഫുകൾ വരുന്നു. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പോർട്ടുലക്ക സെൻട്രൽ വെറൈറ്റികളിലൊക്കെ പുഴുവിൻ്റെ ശല്യം ഉണ്ടാകാറുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് വെള്ളീച്ച നമ്മുടെ പ്രദേശത്തുണ്ടെങ്കിൽ അല്ലെ നമ്മുടെ മറ്റ് കൃഷികളിലുണ്ടെങ്കിൽ അപ്പം വന്ന് ആക്രമിക്കാറുണ്ട്. ആ സമയത്ത് ആ കമ്പ് വേറെ മൾട്ടി ഒത്തിരി തണ്ടുകളുള്ളവയാണെങ്കിൽ ആ കമ്പങ്ങ് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം വേപ്പ് വേപ്പെണ്ണ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യുന്ന വഴി നമ്മുടെ ചെടിയിലെ നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും നേരം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഇതുവരെ വളം കണ്ടില്ലല്ലേ, നമ്മൾ കൊടുക്കുന്ന വളം കൂടി ഒന്ന് കണ്ടാലോ? എന്നാ വാ. ഈ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് അവയ്ക്ക് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത്. ഇതെന്താണെന്നറിയാമോ? അപ്പോൾ ഇത് നമ്മുടെ കടലപ്പിണ്ണാക്കാണ്. ചില സ്ഥലങ്ങളിൽ ഇതിന് കപ്പലണ്ടി പിണ്ണാക്കെന്ന് പറയുന്നു, കടലപ്പിണ്ണാക്കെന്ന് പറയുന്നു. ഇതാ അതാണ് സംഭവം. ഇത് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന വളമെന്ന് പറയുന്നത്. അപ്പോൾ കൊടുത്താലോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഇത്തരത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഇതുണ്ടോ, ഇങ്ങനെ ചുമ്മാ അങ്ങിട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പം അതങ്ങ് ഇതായിക്കോളും. നല്ല വലിപ്പത്തിലുള്ള തിങ്ങി നിറഞ്ഞു പൂവായിട്ടാണ് കയറി വരുന്നത്. ഇത് ഇട്ട് ഇടുമ്പോൾ ഉണ്ടോ, നല്ല രസമുള്ള പൂക്കൾ.
ഓക്കെ. അപ്പോൾ അതെ, ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ കുറച്ചെടുക്കുക, ഇതിൽ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മണ്ണടിപ്പിക്കുന്നതിന് പകരം കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്നതെന്ന് പറയുന്നത് വളർച്ചാ കാലഘട്ടത്തിലാണെങ്കിൽ, അതായത് പൂവിടുന്നതിന് മുമ്പാണെന്ന് വരിയിൽ ഇരുപത് ദിവസം കൂടുമ്പോഴും അതേപോലെ തന്നെ ഫ്ലവറിങ് സമയമാണെന്ന് വരിയിൽ പതിനഞ്ച് ദിവസത്തെ കാലാവധിയിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ വീതം ഇടാം, പക്ഷേ അത് ഓവറായി പോകും. അതുകൊണ്ടാണ് പത്ത് ദിവസത്തെ പതിനഞ്ച് ദിവസത്തെ പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തെ കാലാവധിയിൽ നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളായിട്ട് കിട്ടുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വളപ്രയോഗം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.